Guys, very good morning. So നമ്മുടെ വീട് മാറലും സംഭവങ്ങളൊക്കെ നടന്നു, ഒതുക്കി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. കാരണം ഇന്നൊന്നും കുക്കിംഗ് കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ആവത്തില്ല. അപ്പോൾ നമുക്ക് പോയിന്റിലോട്ട് വരാം വേഗം, കാരണം കഥയൊക്കെ ഞാനൊന്ന് സെറ്റിൽ ആയതിനു ശേഷം സംസാരിക്കാം. I look so tired, right? അത് ഇന്നലെയൊക്കെ ആയിട്ട് നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ജാസ്മിനെ പറ്റിയിട്ട് തന്നെയാണ്. ജാസ്മിൻ ഇന്നലെ പറഞ്ഞ ഒരു പോയിന്റ്, കാരണം ഈ ബിഗ് ബോസിനുള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗെയിം കളിക്കാനുള്ള കോൺട്രാക്ട് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ കളിക്കാവൂ, ഇങ്ങനെ കളിക്കാം, ഫിസിക്കൽ അസോൾട്ട് പാടില്ല എന്നുള്ള കാര്യം ശരിയാണ്. ആഫ്റ്റർ that അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നുള്ള ഗ്രൂപ്പായിട്ട് വേണമെങ്കിൽ കളിക്കാം, ഒറ്റയ്ക്ക് കളിക്കണമെങ്കിൽ കളിക്കാം, കോമ്പോ അടിച്ച് കളിക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിക്ക് ജാസ്മിൻ ഇത് പറയാനുള്ള റീസൺ എന്താണെന്ന് എനിക്ക് തോന്നിയത് ഞാൻ പറയാട്ടോ, വീഡിയോ ഫുള്ള് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഗ്രൂപ്പായിട്ട് കളിക്കുന്ന ഒരു ഫീല് തോന്നി. ആൻഡ് ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ വെൽ പ്ലാൻഡ് ആണ്. ലൈക്ക് നീ എന്നെ തൊടില്ല, ഞാൻ നിന്നെ തൊടില്ല, ഞാൻ സെക്കൻഡ് ആണെങ്കിൽ നീ ഫസ്റ്റ്, നീ അങ്ങോട്ട്, അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഗെയിമായിട്ട് തന്നെ തോന്നി. ഇത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ വേണമെങ്കിലും കളിക്കാം, പക്ഷെ കാണുമ്പോൾ ഭയങ്കര ഓക്വേർഡ് ആയിട്ട് തോന്നും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ജാസ്മിൻ പറഞ്ഞതിനെ എനിക്ക് തോന്നിയത് നമ്മുടെ റിജക്ഷൻ സീൽ അടിക്കുന്ന സമയത്ത് സിജോ ആണ് കൗണ്ട് ചെയ്തത്. അപ്പോൾ ജാസ്മിൻ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു അവിടെ, അപ്പം അത് ഫുള്ള്, I mean ജാസ്മിൻ്റെ ഫുള്ള് കൗണ്ട് ചെയ്യുകയും ഋഷിയുടെയോ അർജുൻ്റെയോ സായിയുടെ ഏറ്റാന്ന് തോന്നുന്നു ആ സീൽ അടിച്ചു വെച്ചത് കൗണ്ട് ചെയ്തപ്പോൾ അവർ ഡിഫറൻഷ്യേറ്റീവ് ആയിട്ട് സംസാരിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പതിയാത്തത് റിജക്റ്റഡിന് ഫുള്ള് വേണം, എന്നാൽ മാത്രമേ കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു വാക്കുതർക്കം ഉണ്ടായി കഴിയുമ്പോൾ ജാസ്മിൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഓ അപ്പോൾ അത് നിനക്ക് കൗണ്ട് ചെയ്യാം, ഇത് നിനക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ചിലവർക്ക് റിജക്റ്റഡ് ഫുള്ള് കാണണം, ചിലവർക്ക് റിജക്റ്റഡ് ഫുള്ള് കാണണ്ട. അങ്ങനെ തന്നെ ആ ഗെയിമിൽ അവർ പ്ലാൻഡ് ആയിട്ടാണ് കളിച്ചത്. കാരണം നോറ ഔട്ടായി, ആഫ്റ്റർ that അഭിഷേകും അർജുനും സായിയും ആയിട്ടുള്ള രീതിയിലാണ് വന്നത്. ഈ ഒരു നിലപാടിനെ ബേസ് ചെയ്തിട്ടാണ് ആശാത്തി പറഞ്ഞത്. അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു വളരെയധികം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു മാന്യത, എത്തിക്സ് കീപ്പ് ചെയ്യണം. കാരണം ഏത് രീതിയിലും നമുക്ക് ജയിക്കാം, പക്ഷെ അവർ ഗ്രൂപ്പായിട്ട് നിന്ന്, ഇപ്പം നമ്മളും ഗ്രൂപ്പായിട്ട് കളിക്കുന്നുണ്ട്, അപ്പോൾ ഗ്രൂപ്പായിട്ട് നിന്ന് ഒത്തുചേർന്ന് കളിച്ചാണ് അതിനെ അവർ ഒരു തരത്തിൽ നമുക്ക് അവരുടെ സ്ട്രാറ്റജി, അവരുടെ മൈൻഡ് പവർ, അവരുടെ ബ്രില്യൻസ് ആയിട്ട് പറയാന്നുണ്ടെങ്കിലും ആ കളിയുടെ ഒരു സീഡ് അങ്ങോട്ട് ഇല്ലാതാവുകയാണ്. ഇപ്പോൾ ജിൻഡോ പറഞ്ഞ മാതിരി എൻ്റെ ഇതിൽ ഗ്രൂപ്പിൽ മുഴുവൻ സ്ത്രീകളായിരുന്നു, സ്ത്രീകൾ വീക്കാണ്, ആ രീതിയിലുള്ള സംസാരമല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഇപ്പുറത്ത് ലൈക്ക് നമ്മൾ ഗ്രൂപ്പ് തിരിക്കുമ്പോൾ തന്നെ ഗ്രൂപ്പ് തിരിക്കുന്ന ആൾക്കാർ ആരാണോ അവർ മിക്സ് ചെയ്തിട്ട് വേണം ഗ്രൂപ്പ് തിരിക്കാനായിട്ട്. കാരണം ബോയ്സ് ആൻഡ് ഗേൾസ് മിക്സ് ആയിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ജിൻഡോ അർജുൻ അല്ല ജിൻഡോ സായി അഭിഷേക്, അങ്ങനെ ഒരു ഗ്രൂപ്പ്, ഇപ്പുറത്ത് നോറ, നന്ദനൊക്കെ പോയി. അപ്പൊ അങ്ങനത്തെ രീതിയിൽ തിരിക്കുമ്പോൾ ആ ബാലൻസിങ് ഒന്നും കറക്റ്റ് ആവുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നു. ഗ്രൂപ്പ് തിരിക്കുമ്പോൾ മിക്സ്ഡ് ആയിട്ട് തന്നെ ഗ്രൂപ്പ് തിരിക്കണം. ആ ഗ്രൂപ്പ് തിരിക്കുന്നതിന് മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ, അതായത് അർജുൻ, സായി, അഭിഷേക് ഇവർ നേരത്തെ പ്ലാൻ ആക്കി, നീ അങ്ങോട്ട് ഓടിക്കൊള്ളണം, നീ ഇങ്ങോട്ട് ഓടിക്കൊള്ളണം, ഞാൻ സെക്കൻഡ് നീ ഫസ്റ്റ് എന്നൊക്കെ രീതിയിൽ ഓൾറെഡി പ്ലാൻഡ് ആക്കിയിട്ട് കളിക്കുമ്പോൾ it's A planned. ആ ഗെയിമിനെ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻസ് സ്ക്രിപ്റ്റഡ് ആയിട്ട് കളിക്കണേന്ന് പറയാം. മനസ്സിലായോ? ആ ഗെയിമിനെ ബിഗ് ബോസ് തന്ന ആ ടാസ്കിനെ ടാസ്ക് ലെറ്റർ വായിച്ചതിന് ശേഷം അത് അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻസ് പ്ലാൻഡ് ആക്കി ഇന്ന ആൾക്കാരെ തോപ്പിക്കണം, ഇന്ന ആൾക്കാർ ജയിക്കണം എന്നുള്ള രീതിയിൽ കളിക്കണം എന്ന് പറയുമ്പം അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ ലെവൽ, അതിൻ്റെ ഒരു ആ ഒത്തുകളി, അതിനാണ് ഒത്തുകളി എന്ന് പറയുന്നത്. അപ്പോൾ അവർ തീരുമാനിക്കുന്ന രീതിയിൽ ചിലപ്പോൾ ഇതിൽ കഷ്ടകാലത്തിൽ ചിലപ്പോൾ നന്നായിട്ട് കളിച്ച ആൾ ചിലപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി പുറത്താവും. വെറുതെ വീക്കായിട്ട് നിന്നിട്ട് മറ്റൊരാളുടെ സഹായത്തോടു കൂടി ആൾ ജയിച്ചു പോകുന്ന സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പോയിന്റ് ജാസ്മിൻ പറഞ്ഞതിനോട് ഞാൻ വളരെയധികം യോജിക്കുന്നുണ്ട്. ഇങ്ങനെ ഒത്തു കളിച്ച ടാസ്ക് ഏതെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒത്തു കളിക്കുന്നവർ ആരൊക്കെയാണ്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം.